പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വനിതകളെത്തുന്ന പഞ്ചായത്തുകളിൽ സ്ത്രീ സംവരണ വാർഡുകളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുന്നണികൾക്ക് നിർണായകമാകും. ജില്ലയിൽ സ്ത്രീകൾക്ക് സംവരണം ചെയ്ത തദ്ദേശ സ്ഥാപനങ്ങളിലെ പ്രസിഡന്റ് സ്ഥാനം നിശ്ചയിച്ചപ്പോൾ കൊടകര, ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തുകളിൽ പ്രസിഡന്റ് സ്ഥാനം വനിതകൾക്ക്. കൊടകര ബ്ലോക്ക് പഞ്ചായത്തിൽ ഉൾപ്പെട്ട അളഗപ്പനഗർ, നെന്മണിക്കര, പുതുക്കാട്, തൃക്കൂർ, മുരിയാട്, പറപ്പൂക്കര, ആളൂർ പഞ്ചായത്തുകളിലും പ്രസിഡന്റ് സ്ഥാനത്ത് വനിതകളെത്തും. വരന്തരപ്പള്ളി പഞ്ചായത്തിൽ പ്രസിഡന്റ് സ്ഥാനം പട്ടികജാതി സ്ത്രീ സംവരണമാണ്. ജില്ലയിൽ 5 പട്ടികജാതി സ്ത്രീ സംവരണം ഉൾപ്പെടെ 43 ഗ്രാമപഞ്ചായത്തുകളിലാണ് പ്രസിഡന്റ് സ്ഥാനത്ത് വനിതകൾ എത്തുന്നത്. 8 ബ്ലോക്ക് പഞ്ചായത്തുകളിലും ചാലക്കുടി ഉൾപ്പെടെ 4 നഗരസഭകളിലും വനിതാ പ്രസിഡന്റുമാർ വരും. തെരഞ്ഞെടുപ്പ് തീയതി സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. വാർഡ് തലത്തിലും സംവരണ സീറ്റുകൾ നിശ്ചയിച്ചു കഴിഞ്ഞതോടെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച നീക്കങ്ങളിലാണ് വിവിധ മുന്നണികൾ. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നേതൃപാടവമുള്ള വ്യക്തികളെ കൂടി എത്തിക്കേണ്ടതിനാൽ സ്ത്രീ സംവരണ വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുമ്പോൾ മുന്നണികളുടെ ഉത്തരവാദിത്വം ഏറുകയാണ്.